മുത്തുമണികൾ, ഇഞ്ചാതി തിരക്കുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങളൊന്ന് ഫുൾ വീഡിയോ കണ്ടോളൂ. ഇതാണ് റെസ്റ്റോറൻറ്റ്, ദമാമിലാണ് റെസ്റ്റോറൻറ്റ്. എന്താ തിരക്ക് എന്നറിയോ? ഇവിടെ പേരും തിരക്ക്. നിങ്ങൾ വീഡിയോ ഒന്ന് ഫുൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരീട്ടോ. പേരും തിരക്ക്, ഉള്ളിലൊന്നും അടുക്കാൻ പറ്റാത്ത തിരക്കാ.
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, നമ്മൾ എന്നുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദമാമിലാണ് കേട്ടോ. ഞങ്ങൾ കോബാർ ബീച്ചിലേക്ക് പോകുന്ന വഴിക്ക് ദമാമിലൊരു റെസ്റ്റോറൻറ്റിൽ ഇറങ്ങിയതാണ്. ഒരു യമനി റെസ്റ്റോറൻ്റാണ്. സൗദി അറേബ്യയിൽ ദമാം, സൗദി അറേബ്യയിൽ എവിടെയാണെങ്കിലും ഒരു മസ്റ്റ് ട്രൈ ആണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഞാൻ ഒരുപാട് തവണ കേട്ടിട്ടുണ്ടെങ്കിലും നമ്മളെ കുറച്ച് യമനി ഫ്രണ്ട്സിൻ്റെ കൂടെ ബീച്ചിലേക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ അവിടെ ഇറങ്ങിയത്. ഇത്രയ്ക്ക് തിരക്കുള്ളൊരു റെസ്റ്റോറൻറ്റ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. കേരളത്തിൽ എന്നല്ല, എവിടെയും ഞാൻ ഇത്ര തിരക്കുള്ള റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ട് കേട്ടോ. ഹൈദരാബാദിലുണ്ട് ബിരിയാണി, ഹൈദരാബാദി ബിരിയാണി കൊടുക്കുന്ന ഒരു കടയിൽ ഞാൻ തിരക്ക് കണ്ടിട്ടുണ്ട്. ബാവർച്ചി റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ട്. പക്ഷേ സൗദി അറേബ്യയിൽ ഇത്രയും തിരക്കുള്ള റെസ്റ്റോറൻറ്റ് ഞാൻ കണ്ടിട്ടില്ല. അഞ്ചായി തിരക്കാണ്. ആളുകൾ ഓർഡർ ചെയ്തു. ഇതൊക്കെ ഫിഷ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, മട്ടൻ ഉണ്ട്, ബീഫ് ഉണ്ട്, എല്ലാം ഉണ്ട്. ആളുകൾ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാണ്. ഈ കാണുന്ന മുഴുവനും കഴിക്കുന്ന ആൾക്കാരുണ്ട്, ഓർഡർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആളുകൾ എണീക്കാൻ നേരമില്ല. ഇതാണ് നമ്മളുടെ ഗ്രൂപ്പ്, നമ്മളുടെ ഹുസൈൻ, വൈറലായ ഹുസൈൻ, അവൻ്റെ ഫാമിലി. ഇതൊക്കെ നമ്മളെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ ഫ്രണ്ട്സാണ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള കേട്ടോ. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. സാധനങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ എല്ലാവരും സുപ്ര, അതാണ് ആ കപ്പ് സുപ്ര വിരിച്ച് കാത്തിരിക്കുക. അപ്പോഴത്തേന് നമ്മളെ സൂപ്പും പ്ലേറ്റും സാധനങ്ങളും വന്നിട്ടോ. ഇതാണ് യമനി റെസ്റ്റോറൻ്റാണ്. മലയാളികൾക്കായാലും ആർക്കായാലും നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു റെസ്റ്റോറൻറ്റ്. നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ്, അടിപൊളി ഫുഡും. ഇവിടെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പോലും വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ലീവുള്ള ദിവസങ്ങളിലൊക്കെ ആളുകൾ വരുന്നുണ്ട് ഭക്ഷണം കഴിക്കാനെന്നാണ്. നമ്മളിവിടെ മക്കൾസും ഉണ്ട് കേട്ടോ. മൂസുണ്ട്, ഫുൾ ടീമുണ്ട്, ഞങ്ങളുടെ കമ്പനിക്കാരെല്ലാവരും ഉണ്ട്. അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾക്ക് സൂപ്പ് വന്ന് ഞങ്ങൾ സൂപ്പ് കുടിക്കാനുള്ള പരിപാടിയിലാണ്. അതേപോലെ സൂപ്പിലേക്ക് ലൈമോണൊക്കെ ഒഴിച്ചിട്ടാണ് കഴിക്കുന്നത്. ഇങ്ങോട്ട് നോക്ക്, സൂപ്പ് കഴിക്കുന്നത്. അവിടെ ഓരോരുത്തർ ഓരോരുത്തർ സൂപ്പ് കഴിക്കുന്നുണ്ട്. സൂപ്പ് കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളുടെ അടുത്ത ഐറ്റം വന്ന്, ഇതാണ് നമ്മളുടെ റൈസും ചിക്കനും വന്ന്. അതിൻ്റെ കൂടെ തന്നെ ആ പ്ലേറ്റിൽ കാണുന്ന സാധനമാണ് ഇടിയിറച്ചി. നല്ല ബീഫും മട്ടനും എല്ലാം കിട്ടിട്ടോ. നല്ല ഇടിച്ച് സെറ്റാക്കിയിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇടിച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അങ്ങോട്ടൊക്കെ കണ്ടോ, നല്ല സൂപ്പറായിട്ട് നല്ല ക്വാണ്ടിറ്റി സാധനം. ആ ചോറ് വേറെ ചോറ് കഴിക്കുന്നവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഇറച്ചി ഇടിയിറച്ചി ഒരു കറി പോലെ വെച്ചിട്ട് കൊണ്ടുവന്നുള്ള കുബൂസ് തോണ്ടി കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ലൊക്കേഷൻ വേണമെങ്കിൽ ഞാൻ അടിയിൽ കൊടുക്കാം. ആരെങ്കിലും ദമാമിലൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ ആണ്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു യമനി ചായയും. എൻ്റെ മക്കളെ ഒന്നും പറയണ്ട, പള്ളങ്ങോട്ട് പൊട്ടാനായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതാണ് നമ്മളെ ഇടിയിറച്ചി കറി. അങ്ങോട്ടൊക്കെ ആ കുബൂസിൻ്റെ ഒരു കഷ്ണം ഇങ്ങോട്ട് എടുക്കുക. കുബൂസിൻ്റെ കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് നേരെ ആ ഇടിയിറച്ചിയിലേക്ക് ഇങ്ങോട്ട് കുത്തുക.
ഇടിയിറച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ കേട്ടോ. എന്താ ടേസ്റ്റ് എന്ന് പറയുക, നല്ല സാധനമുണ്ട്. അതിലേക്ക് ഇങ്ങോട്ട് കുത്തിയിട്ട് ഈ ഇറച്ചി അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് യാ മോനെ അങ്ങോട്ട് പിടിക്കുക. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇവർ ഒരു മധുരം കഴിക്കുന്നൊരു പരിപാടിയുണ്ട്. അതാണ് ആ മധുരം കൊണ്ടുവന്ന് നിൽക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? അതങ്ങോട്ട് കഴിക്കും. ചീസും തേനും കുബൂസും എല്ലാം കൂടിയുള്ളൊരു ഐറ്റമാണ്. അപ്പം എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരോടും സ്നേഹത്തിൽ സന്തോഷത്തിൽ അടിപൊളിയായിട്ട് സൂപ്പറായിട്ടിരിക്കുക. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ആരെങ്കിലും ദമാമിലൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ദാ ഈ റെസ്റ്റോറൻറ്റ് മത്താം സദ്മാർബ് റെസ്റ്റോറൻറ്റ്, അതാണ് അതിൻ്റെ പേര്. ഓക്കെ, മസ്റ്റ് ട്രൈ ആണ് ഗൈസ്.